ഇതാണ് എന്റെ വീടിന്റെ മേലിലുള്ള കണിക്കൊന്ന മരം. മേലല്ല, നമ്മളെ ടെറസിന്റെ മേലെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സ്വാഭാവികമായിട്ട് നമ്മളെ വിഷു ടൈമിലൊക്കെയാണ് കണിക്കൊന്ന ഉണ്ടാവേണ്ടത്. പക്ഷെ ഇതിൽ എപ്പോഴും ഉണ്ടാവും. വേണ്ട, വേറൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വിഷുവിന്റെ സമയത്ത് നമുക്ക് പൂവ് കിട്ടാറില്ല, ഒട്ടും കിട്ടാറില്ല. വേണ്ട, നമ്മളെ കണിക്കൊന്ന പൂവ് അല്ലേ, വിഷു സമയത്ത് മൊത്തം കൊഴിഞ്ഞു പോവും. പക്ഷേ അല്ലാത്ത സമയങ്ങളിൽ നല്ലോണം ഉണ്ടാവും. ഇവിടെയൊക്കെ ഉണ്ട് പൂ, അവിടെ ഉണ്ട്, ദേ ഇവിടെയൊക്കെ നല്ലോണം ഉണ്ട്, ഇതുമൊക്കെ നല്ലോണം ഉണ്ട്. കണ്ടോ? പിന്നെ അവിടെ ഇങ്ങനെ സൂര്യൻ അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട്. സമയം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് ടെറസിന്റെ മേലൊന്നും കയറാറുണ്ടായിരുന്നില്ല, വഴുക്കളുള്ളവനെ. ഇപ്പം അതേ ചെടികളൊക്കെ ഇങ്ങനെ മുളച്ച് ആകിയിട്ടുണ്ട്. ഒന്ന് ഒതുങ്ങിയിട്ട് വേണം വൃത്തിയാക്കാനായിട്ട്. വഴുക്കലിപ്പില്ല, ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ വഴുക്കലുണ്ടായിരുന്നു. നമ്മൾ വീടിന് ചുറ്റും നല്ലോണം മരങ്ങളാണ് എടാ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.